നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
അധ്യാപകരുടെ അവകാശ നിഷേധത്തിനെതിരെ കെ എസ് ടി യു പരപ്പനങ്ങാടി ഉപജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചെമ്മാട് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു.
സർക്കാർ നാട് മുടിക്കും സർക്കാർ, നാട് മുടിക്കും സർക്കാർ. പൊതുവിദ്യാലയ മേഖലയാകെ, പൊതുവിദ്യാലയ മേഖലയാകെ വികലമാക്കിയ സർക്കാർ, വികലമാക്കിയ സർക്കാർ.
സമയമാറ്റം നടപ്പിലാക്കൽ. ഒരേ സ്കൂളിൽ പല സമയങ്ങളിൽ ക്ലാസ് നടത്തൽ അസാധ്യമാണ്. കലണ്ടറും അശാസ്ത്രീയം, കലണ്ടറും അശാസ്ത്രീയം. പാഠപുസ്തകം നിറയെ തെറ്റ്.
വിദ്യാഭ്യാസ മേഖലയിലെ നിരവധി പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള സംഗമം tirurangadi നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇക്ബാൽ കല്ലുങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാകട്ടെ വിദ്യാഭ്യാസ രംഗത്ത് കേരള ചരിത്രത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ തകർച്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പത്രങ്ങളിൽ വന്ന വാർത്തകൾ നമ്മൾ കണ്ടതും കേട്ടതുമൊക്കെ ഏറെ ദയനീയമായ രംഗങ്ങളാണ്. പ്രൈമറി തലം മുതൽ ഉന്നത വിദ്യാഭ്യാസം വരെ ഇന്ന് കേരളം ലോകത്തിന് മുന്നിൽ ഇന്ന് വിജയിച്ചു പോകുന്ന ഒരു പ്രത്യേകതരം സാഹചര്യത്തിലേക്ക് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം മാറിയിട്ടുണ്ട് എങ്കിൽ അതിനെതിരെയുള്ള കുറ്റവിചാരണയാണ് ഇന്ന് കെ എസ് ടിയുടെ നേതൃത്വത്തിൽ ഇന്ന് എല്ലാ സംസ്ഥാനത്തൊട്ടാകെ ഉപജില്ലാ തലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ടി സൂപ്പി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. കെ എസ് ടി യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി വി ഹുസൈൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രവാസി ലീഗ് സംസ്ഥാന അധ്യക്ഷൻ ഹനീഫ മൂന്നിയൂർ, യൂത്ത് ലീഗ് മണ്ഡലം സെക്രട്ടറി യു എ റസാക്ക് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. T P Abdul Rasheed, K P Muhammad Shameem, Jasid E V, Abdul Rafiq C P, Fasal P, Ziyauddin, K V Abdul Hameed, Jazeera Alangadan എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സി മുഹമ്മദ് മുനീർ സ്വാഗതവും കരുവാടി മുഹമ്മദ് നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.